വനിതാ സാഹിതി കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അക്ഷരസരണി പരിപാടി സംഘടിപ്പിച്ചു. പിണറായി EMS ഗ്രന്ഥാലയ പരിസരത്ത് വെച്ച് നടന്ന പരിപാടി വനിതാ സാഹിതി സംസ്ഥാന പ്രസിഡന്റ് VS Bindu ഉദ്ഘാടനം ചെയ്തു.
വനിതാ സാഹിതിയുടെ പ്രഥമ സംസ്ഥാന പ്രസിഡന്റ് VV Rukmini ടീച്ചറുടെ നോവൽ മൃഗം, ചെറുകഥാ സമാഹാരം അതെന്താ എന്നീ പുസ്തകങ്ങൾ പരിചയപ്പെടുത്തിക്കൊണ്ട് വനിതാ സാഹിതി സംസ്ഥാന പ്രസിഡന്റ് VS Bindu ഉദ്ഘാടനം ചെയ്തു.
വ്യവസ്ഥയ്ക്ക് യോജിച്ചു പോകാൻ നമുക്കൊരു പ്രയാസമില്ല. നമ്മളൊന്നും ഒരു പിന്നെ എന്താണ് ചോദ്യങ്ങൾ, നമ്മൾ ആരെയും ഭയക്കണ്ട. നമ്മളോട് നമുക്ക് വളരെ ചിറകൊതുക്കി അനുസരണശീലമുള്ള, താഴേക്ക് മാത്രം നോക്കി നടക്കുന്ന, അല്ലെ, വല്ലപ്പോഴും അമ്പലങ്ങളിലൊക്കെ പോയി ഭക്തി കാണിച്ചുകൊണ്ട് വീട്ടിൽ വന്ന് കല്യാണങ്ങൾക്ക് പോയി അങ്ങനെ അങ്ങനെ ജീവിക്കാം. ഇത് അതല്ലേ സുഖം. തൊട്ട് പുറത്ത്, തൊട്ട് അയൽപക്കത്ത്, തന്റെ കുടുംബത്തിൽ അപ്പോ ഉണരും, ഓ എന്റെ വീട്ടിലും ഇങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ട് സംഭവിച്ചു? അപ്പോ വ്യവസ്ഥാനുകൂലികളായി നീങ്ങുന്നവർക്ക് അവരുടെ നിലനിൽപ്പ് തന്നെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തുമെന്നുള്ളത് ലോകചരിത്രം പറയുക. ഞാൻ പുരോഗമന കലാസാഹിത്യ സംഘത്തിലേക്ക് വരുമ്പോ ടീച്ചറെ ആദ്യം പരിചയപ്പെടുന്നത്. വളരെ എനർജറ്റിക്കായ, സ്വന്തം ചിന്തയും സന്തോഷവും പങ്കുവെക്കാൻ നമ്മോടൊപ്പം ചേരുന്ന കരുത്തയായ ഒരു സ്ത്രീ എന്ന് അന്ന് ടീച്ചറെ ഞങ്ങൾ അടയാളപ്പെടുത്തി. ഇപ്പൊ നമ്മോടൊപ്പം ഇല്ല, പക്ഷെ എപ്പോഴും ഉണ്ട്. അതുകൊണ്ടാണല്ലോ എനിക്കിവിടെ നിന്ന് വർത്തമാനം പറയാനുള്ള ഊർജം ആ പോയ പാതയിൽ, അല്ലെ, അവർ വിരിച്ച വഴികളിൽ നിന്ന് നമ്മൾ ശേഖരിച്ചത് വരുന്ന തലമുറയ്ക്ക് കൈമാറാൻ പോകുന്നത്. നമ്മളൊന്നും ഇവിടെ ഇല്ല, നമ്മൾ എന്ന് പറയുന്ന വ്യക്തികളില്ല, ആശയങ്ങൾ മാത്രമാണ് മനുഷ്യ പുരോഗതിക്ക് മുന്നോട്ട് നയിക്കാൻ സഹായിക്കുന്നത്. അത് നമ്മൾ കൈമാറും.
ജില്ലയിലെ എഴുത്തുകാരികളെയും പുസ്തകങ്ങളെയും പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള പരിപാടിയാണ് അക്ഷരസരണി. സ്ത്രീകളുടെ എഴുത്തുകൾ പലപ്പോഴും ശ്രദ്ധിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ മുഖ്യധാരയിലേക്ക് എത്താത്ത സാഹചര്യവും ഉണ്ട്. സ്ത്രീകളുടെ മഹത്തായ രചനകൾ മാനവികതയിലൂന്നിയതാകണമെന്നും VS Bindu പറഞ്ഞു. ജില്ലാ സെക്രട്ടറി ED Beena സ്വാഗതവും ജില്ലാ പ്രസിഡന്റ് ജിഷ സി ചാലിൽ അധ്യക്ഷതയും വഹിച്ചു. സംസ്ഥാന ട്രഷറർ KK Lathika, പുരോഗമന കലാസാഹിത്യ സംഘം പിണറായി മേഖലാ സെക്രട്ടറി വത്സൻ പനോളി, MM അനിത, ശൈലജ തമ്പാൻ എന്നിവർ സംസാരിച്ചു. വിവിധ കലാപരിപാടികൾ അരങ്ങേറി. A Sajitha ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി.